നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം അതിരൂക്ഷമായി തുടരുന്നതിനിടയിൽ വെടിനിർത്തലിനുള്ള കടുത്ത സമ്മർദ്ദം ചെലുത്തി ഖത്തറും അന്താരാഷ്ട്ര സംഘടനകളും. യു എൻ പരമോന്നത സമിതി തന്നെ ഇസ്രായേലിനോട് വെടിനിർത്തലിന് നിർദ്ദേശം നൽകിയെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഗാസയിലെ കൂട്ടക്കുരുതി എത്രയും വേഗം നിർത്തണമെന്നാണ് യു എൻ പരമോന്നത സമിതി ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം വെടിനിർത്തലിന് സാധ്യതയില്ലെന്നുള്ള വിവരങ്ങളാണ് ഗാസയിൽ നിന്നും ലഭിക്കുന്നത്. ഇസ്രായേൽ സേന തെക്കൻ ഗാസയുടെ പ്രധാന കേന്ദ്രങ്ങളിലേക്ക് വലിയ പടയൊരുക്കങ്ങൾ നടത്തുന്നു എന്നുള്ള വിവരങ്ങൾ ഗാസയിൽ നിന്നും പുറത്തു വരികയാണ്. തെക്കൻ ഗാസയിലെ പ്രധാന കേന്ദ്രങ്ങൾ ഖാൻ യൂനിസ് അടക്കമുള്ള ഇടങ്ങളിൽ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സേന നടത്തിയിരുന്നു. ഹമാസിന്റെ സൈനിക ശക്തിയെ പൂർണ്ണമായും തീർക്കുക എന്നുള്ളതാണ് ഇസ്രായേൽ സേനയുടെ ലക്ഷ്യം. ഹമാസിന്റെ ബങ്കറുകൾ, കിലോമീറ്ററുകൾ നീളം വരുന്ന ബങ്കറുകൾക്കുള്ളിൽ കടന്നുകയറി അവിടെ അവിടെ ബോംബുകൾ വർഷിച്ചുകൊണ്ട് ഹമാസിന്റെ തീവ്രവാദികളെ കൊന്നൊടുക്കുക എന്നുള്ളൊരു തന്ത്രമാണ് ഇപ്പോൾ ഇസ്രായേൽ സേന സ്വീകരിച്ചിരിക്കുന്നത്. ഖാൻ യൂനിസിന്റെ പരിസര പ്രദേശങ്ങളാണ് ഹമാസിന് ഏറ്റവും അധികം ശക്തിയുണ്ടായിരുന്ന കേന്ദ്രങ്ങൾ. ഹമാസിന്റെ തന്ത്രപ്രധാനമായ ഓഫീസുകൾ സ്ഥിതി ചെയ്തിരുന്നത് സ്ഥിതി ചെയ്തിരുന്നത് ഖാൻ യൂനിസിന്റെ സമീപ പ്രദേശങ്ങളിലായിരുന്നു. ഇവയൊക്കെ തന്നെയും കഴിഞ്ഞ ദിവസങ്ങളിലുള്ള ആക്രമണത്തിലൂടെ ഇസ്രായേൽ സേന തകർത്തു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ ബങ്കറുകളിൽ കടന്നുള്ള ആക്രമണം ഇസ്രായേൽ സേന ആരംഭിച്ചിരിക്കുന്നത്. അതേസമയം യുദ്ധം അനിയന്ത്രിതമായി നീണ്ടുപോകുന്നത് പല വിധത്തിലുള്ള ആഭ്യന്തര സംഘർഷങ്ങൾക്കും ഇസ്രായേൽ ഇടയാക്കി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. യുദ്ധമുഖത്തേക്ക് വരാൻ സ്ത്രീ സൈനികർ, വനിതാ സൈനികർ തയ്യാറാകുന്നില്ല എന്നുള്ള വിവരങ്ങൾ ഇസ്രായേലിൽ നിന്ന് പുറത്തു വരുന്നു. അതും അതുപോലെ തന്നെ അതുപോലെ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ആഭ്യന്തര കലഹം ആരംഭിച്ചു എന്നുള്ള വാർത്തകളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തുവിടുകയാണ്. അതായത് ബന്ദികളാക്കിയവരെ എത്രയും വേഗം മോചിപ്പിക്കുക എന്നതായിരുന്നു ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട ആവശ്യം. അതിനുവേണ്ടി ഇസ്രായേൽ സൈന്യം പരിശ്രമിക്കുകയും ചെയ്തതാണ്. എന്നാൽ ഇതുവരെ നൂറ്റി ഇരുപത്തഞ്ചോളം വരുന്ന ബന്ദികളെ ഇനിയും വിട്ടുകിട്ടാനുണ്ട്. ഇവരുടെ ജീവൻ വലിയ ആശങ്കയിലാണെന്നുള്ളതാണ് ഇവരുടെ ബന്ധുക്കൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. ഇവരെ വിട്ടെടു വിട്ടുകിട്ടുക അല്ലെങ്കിൽ ഇവരെ മോചിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാന ദൗത്യമെന്ന് ബെഞ്ചമിൻ ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നുണ്ടെങ്കിൽ കൂടി സൈന്യത്തിന് ഇതുവരെ ഇവരുടെ ഒളിയിടം അല്ലെങ്കിൽ ഇവരെ ബന്ദികളാക്കി പാർപ്പിച്ചിരിക്കുന്ന ഇടത്തേക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത്തരത്തിൽ ഈ ബന്ദികളെ രക്ഷപ്പെടുത്താൻ ഇപ്പോഴും ഇസ്രായേലി സൈന്യത്തിന് സൈന്യത്തിന് കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ തവണ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നപ്പോൾ വിട്ടയച്ച നൂറ്റി മുപ്പതോളം ബന്ദികൾ മാത്രമാണ് പുറത്തേക്ക് വന്നത്. അല്ലാതെ ജീവനോടെ ഒരു ബന്ദിയെ പോലും ഇത്രയും ദിവസം യുദ്ധം നടത്തിയിട്ടും ഇസ്രായേലി സേനയ്ക്ക് കണ്ടെത്താനോ അല്ലെങ്കിൽ അവരെ മോചിപ്പിക്കാനോ കഴിഞ്ഞിട്ടില്ല. ഇത് ഇസ്രായേലി സേനയ്ക്കുണ്ടായ ഒരു ന്യൂനതയായിട്ടാണ് ഇസ്രായേലിലെ പ്രതിപക്ഷം വ്യാഖ്യാനിക്കുന്നത്. അത് മാത്രവുമല്ല, ബന്ദികളുടെ ബന്ധുക്കൾക്ക് നൽകിയ വാക്ക് പാലിക്കാൻ ബെഞ്ചമിൻ നെതന്യാഹുവിന് കഴിഞ്ഞില്ലെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. ഇത്തരത്തിൽ വലിയ ഒരു ഗുരുതരമായ ആരോപണമാണ് ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ പ്രതിപക്ഷ നിര ഇപ്പോൾ ഉന്നയിക്കുന്നത്. അതിനവർ ബന്ദികളാക്കപ്പെട്ടവരുടെ ബന്ധുക്കളെ കൂടി കൂട്ടുപിടിച്ചിരിക്കുന്നു എന്നുള്ള വിവരം പുറത്തു വരുന്നു. അതേസമയം സൈന്യത്തിന് പൂർണ്ണമായ പിന്തുണ നൽകുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. യുദ്ധത്തിന്റെ മുൻനിരയിൽ നിൽക്കുന്ന സൈന്യത്തിന് സൈന്യത്തിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കണം. ഒരു തരത്തിലും അവരുടെ ആത്മവിശ്വാസത്തെ ചോർത്തിക്കളയാനുള്ള നിലപാടെടുക്കില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു വീണ്ടും വീണ്ടും വ്യക്തമാക്കുകയാണ്. ഖത്തറിന്റെ മധ്യസ്ഥ ചർച്ചകളെ പൂർണ്ണമായും തള്ളിക്കളയുകയാണ്. ഇനി ഒരു വെടിനിർത്തലിന് സാധ്യതയില്ല. കാരണം ഒരിക്കൽ വെടിനിർത്തൽ അംഗീകരിച്ചതിലൂടെ ഉണ്ടായത് വലിയ നഷ്ടമാണ്. ആ വെടിനിർത്തൽ എന്നത് പറയുന്നത് ഇസ്രായേലിന് വലിയ വീഴ്ചയാണ് ഉണ്ടാക്കിയത്. കാരണം വിജയത്തിലേക്ക് അടുത്തുകൊണ്ടിരുന്ന ഇസ്രായേലി സൈന്യ സൈന്യത്തിന്റെ ആത്മവിശ്വാസം ചോരുന്നതിന് ആ വെടിനിർത്തൽ കാരണമായി. രണ്ടാമത്തെ കാര്യം, തകർന്ന് തരിപ്പണമായി മരണത്തെ മുന്നിൽ കണ്ട ഹമാസിന്റെ ഭീകര നേതാക്കന്മാർക്ക് രക്ഷപ്പെടാനുള്ള, സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് രക്ഷപ്പെടാനുള്ള ഒരവസരമായിരുന്നു വെടിനിർത്തൽ. മൂന്നാമത്തെ കാര്യം, ആയുധങ്ങളില്ലാതെ വെടിക്കോപ്പുകളില്ലാതെ പരാജയത്തെ മുന്നിൽ കണ്ട ഹമാസിന്റെ ഭീകരവാദികൾക്ക് ആവശ്യത്തിലധികം ആയുധങ്ങൾ എത്തിക്കാൻ ഏഴ് ദിവസത്തെ വെടിനിർത്തൽ കൊണ്ട് സാധിച്ചു. അതുകൊണ്ടാണ് ഇപ്പോഴും ഇസ്രായേൽ സൈന്യത്തിനെതിരെ ചെറിയ തോതിലെങ്കിലും ചെറുത്തുനിൽപ്പ് നടത്താൻ അവർക്ക് സാധിക്കുന്നതെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയത്. ഇത് വലിയ മണ്ടത്തരമാണ് അന്ന് വെടിനിർത്തൽ അംഗീകരിച്ചതിലൂടെ, വെടിനിർത്തൽ കരാർ അംഗീകരിച്ചതിലൂടെ ഇസ്രായേൽ നടത്തിയത്. ഇനി ഒരിക്കൽ കൂടി അത്തരത്തിലുള്ള മണ്ടൻ തീരുമാനങ്ങൾ ഇസ്രായേലി സേനയുടെ ഭാഗത്തുനിന്ന്, ഇസ്രായേലി സർക്കാരിന്റെ ഭാഗത്തുനിന്നോ ഉണ്ടാകില്ല. മറിച്ച് ഹമാസ് എന്ന ഭീകരവാദികളെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യാനുള്ള വലിയ പോരാട്ടത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് ഇസ്രായേൽ എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി തന്നെ വ്യക്തമാക്കുന്നു. അമേരിക്കയുടെ പൂർണ്ണമായ പിന്തുണ ഇക്കാര്യത്തിലുണ്ട്. നേരത്തെ അന്താരാഷ്ട്ര യുദ്ധക്കോടതിയിൽ സൗത്ത് ആഫ്രിക്ക ഇസ്രായേലിനെതിരെ ഒരു യുദ്ധക്കുറ്റം ആരോപിച്ചിരുന്നു. മനുഷ്യത്വരഹിതമായ മനുഷ്യക്കൂട്ടക്കുരുതിയാണ് ഗാസയിൽ ഇസ്രായേൽ നടത്തുന്നതെന്നായിരുന്നു ദക്ഷിണാഫ്രിക്കയുടെ വലിയ ആരോപണം. ഇതിന് അക്കമിട്ട് മറുപടി പറഞ്ഞു ബെഞ്ചമിൻ നെതന്യാഹു. കാരണം ഒക്ടോബർ മാസം ഏഴാം തീയതി ഇസ്രായേൽ കടന്നുകയറി അപ്പൊ ആയിരത്തി നാനൂറോളം വരുന്ന ഇസ്രായേലി പൗരന്മാരെ കൊലപ്പെടുത്തിയ ഹമാസിന്റെ നടപടിയെ ആരും നീചമെന്ന് പറയുന്നില്ല. ആ നടപടിയെക്കുറിച്ച് ഒരു ഒരു അന്താരാഷ്ട്ര കോടതികളിലും അന്താരാഷ്ട്ര വേദികളിലും ചർച്ച വന്നിട്ടില്ല.
ഇസ്രായേൽ കടന്നു കയറി ഇസ്രായേലി സ്ത്രീകളെയും കൗമാരക്കാരായ പെൺകുട്ടികളെയും കൂട്ടബലാത്സംഗം ചെയ്ത് അവരെ കൊന്നിട്ടും അവരുടെ ശരീരം പിച്ചു ചീന്തിയ, അവരെ മാനഭംഗപ്പെടുത്തിയ ഹമാസിന്റെ ഭീകരവാദികളുടെ ഭീകരപ്രവർത്തനത്തെക്കുറിച്ച് ആരും കാണുന്നില്ല. ചെറിയ കുട്ടികളടക്കം ജീവനോടെ ചുട്ടരിച്ച ഹമാസിന്റെ ഭീകരവാദത്തെക്കുറിച്ച് ആരും പ്രതിഷേധിക്കുന്നില്ല. അന്താരാഷ്ട്ര കോടതികളിൽ അത് ചർച്ചയാകുന്നുമില്ല. അത്തരത്തിൽ നീചപ്രവൃത്തി ചെയ്യുന്നവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാതെ ഇസ്രായേലിന്റെ യുദ്ധത്തെക്കുറിച്ച് മാത്രം ചർച്ച ചെയ്യുന്ന സംവിധാനങ്ങളോട് തങ്ങൾക്ക് യോജിപ്പില്ലെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നത്. അത് മാത്രവുമല്ല, അന്താരാഷ്ട്ര കോടതികളുടെ ഉത്തരവുകളെ തൽക്കാലം തങ്ങൾ അംഗീകരിക്കുന്നില്ലെന്നുള്ള വലിയ തീരുമാനവും ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിക്കുന്നു. അമേരിക്കയുടെ പൂർണ്ണ പിന്തുണ ഉണ്ട് എന്നതാണ് ഇസ്രായേലിന്റെ കരുത്ത്. ചെങ്കടലിൽ ഹൂതികൾക്ക് നേരെ, ഇറാന് നേരെയൊക്കെ ആക്രമണം നടത്താൻ അമേരിക്ക സദാ സജ്ജമായി നിൽക്കുന്നു. ഇസ്രായേലിന്റെ അതിർത്തികളിൽ വലിയ പടയൊരുക്കം നടത്തിക്കൊണ്ട്, പടപ്പുറപ്പാട് നടത്തിക്കൊണ്ട് ഇസ്രായേലിന് സംരക്ഷിത കവചമൊരുക്കുകയാണ് ഇസ്രായേൽ ചെയ്യുന്നത്. ഗാസയെ പൂർണ്ണമായും ഹമാസ് മുക്തമാക്കുക, അതിനുശേഷം ഗാസയിൽ ഇസ്രായേലിന്റെ വലിയ സുരക്ഷാ സംവിധാനങ്ങൾ വിന്യസിക്കുക. ഇനി ഒരിക്കൽ കൂടി ഗാസ പഴയ ഗാസയായി മാറരുത്. ഇനി ഒരിക്കൽ കൂടി ഹമാസ് എന്ന ഭീകര ശക്തികളുടെ സാന്നിധ്യം ഗാസയിൽ ഉണ്ടാകരുത്. ഇതാണ് ഇസ്രായേൽ ആഗ്രഹിക്കുന്നത്. ഇത്തരത്തിൽ ഹമാസ് മുക്ത ഗാസ എന്ന വലിയ സ്വപ്നമാണ് ഇസ്രായേൽ മുന്നോട്ട് വയ്ക്കുന്നത്. അത് എത്രമാത്രം എളുപ്പമാണ് എന്നുള്ളത് ഇപ്പോൾ പറയാനാകില്ല. കാരണം ഇത്രത്തോളം വലിയ ചെറുത്തുനിൽപ്പ് ഹമാസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് ഇസ്രായേൽ കരുതിയിരുന്നില്ല. എന്നാൽ ഇസ്രായേൽ സൈന്യം തന്നെ പറയുന്നത്, ഇസ്രായേലിന്റെ ഡിഫൻസ് ഫോഴ്സ് പറയുന്നത്, പ്രതീക്ഷിച്ച വലിയ ചെറുത്തുനിൽപ്പം തന്നെ ഹമാസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നില്ല. ഹമാസിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിയിരിക്കുന്നു. ശരിയാണ്, കാരണം ഒരു പരിധി വരെ ഹമാസിന്റെ കണക്കുകൂട്ടലുകൾ പൂർണ്ണമായും തെറ്റി എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ഈ യുദ്ധം ആരംഭിച്ച ഘട്ടത്തിൽ ഹമാസ് വിചാരിച്ചത് ഇറാനും സിറിയയും ഈജിപ്തും ഹിസ്ബുള്ളയും ഹൂതികളും സിറിയയും അടക്കമുള്ള എല്ലാ രാജ്യങ്ങളും ഇസ്രായേൽ ഇസ്രായേലിനെ ആക്രമിക്കും, ഹമാസിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കും. ഒരു പരിധി കഴിയുമ്പോൾ അറബ് രാജ്യങ്ങളുടെ വലിയ പിന്തുണ ഹമാസിനുണ്ടാകും. അങ്ങനെ ഇസ്രായേൽ ഒറ്റപ്പെടും. അമേരിക്കയും ബ്രിട്ടനും മാത്രമായി ഇസ്രായേലിനെ പിന്തുണയ്ക്കാൻ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ അറബ് രാജ്യങ്ങളുടെ വലിയ ഒരു കൂട്ടായ്മ ഒന്നിച്ചു നിൽക്കുകയും ആ സാഹചര്യത്തിൽ അമേരിക്ക പതിയെ പിന്മാറുകയും ചെയ്യുമ്പോൾ ഇസ്രായേലിന് യുദ്ധത്തിൽ നിന്ന് പിന്നോട്ട് പോകേണ്ടി വരും. ഇസ്രായേലിന് വലിയ തിരിച്ചടിയാകും. ആ സാഹചര്യത്തിൽ വലിയ മേൽക്കോ മേൽക്കോയ്മ നേടാമെന്നായിരുന്നു ഹമാസിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ അമേരിക്കയുടെ കൃത്യമായ നിർദ്ദേശങ്ങൾക്ക് അല്ലെങ്കിൽ അമേരിക്കയുടെ താക്കീതുകൾക്ക് മുന്നിൽ ഇറാനും സിറിയയും ലെബനനും ഈജിപ്തും ഒന്നും തന്നെ യുദ്ധരംഗത്തേക്ക് ഇറങ്ങുന്നില്ല. അഥവാ ഇറങ്ങിയാൽ തന്നെ തിരിച്ചടിയുണ്ടാകുമെന്ന് അവർക്ക് കൃത്യമായി അറിയാം. ആകപ്പാടെ ഇറങ്ങിയത് ഹൂതിയും ഹിസ്ബുള്ളയുമാണ്. അവർക്ക് തന്നെ അമേരിക്കയിൽ നല്ല അമേരിക്കയിൽ നിന്ന് നല്ല തിരിച്ചടി ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇറാൻ ഇറാനും കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അമേരിക്ക ഏതെങ്കിലും തരത്തിൽ യുദ്ധത്തിൽ പ്രത്യക്ഷത്തിൽ ഇടപെട്ടാൽ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഇത്തരത്തിൽ വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ ഹമാസിനുണ്ടായിരിക്കുന്നത്. ഹമാസിന്റെ പോരാട്ടം ചെറിയ തോതിലെങ്കിലും ഗാസയിൽ ചിലയിടങ്ങളിലുണ്ട്. അതുകൂടി അവസാനിപ്പിക്കാനുള്ള വലിയ ഒരുക്കത്തിലാണ് ഇസ്രായേൽ സൈന്യം. ഇസ്രായേൽ സൈന്യത്തിന്റെ വലിയ പോരാട്ടം തെക്കൻ ഗാസയിൽ നടക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. രാത്രികാലങ്ങളിൽ മുഴുവൻ മിസൈൽ ആക്രമണവും അതുപോലെ തന്നെ ബോംബാക്രമണവും നടക്കുകയാണ്. ബങ്കറുകളെ പൂർണ്ണമായും തച്ചു ചേർത്ത് അവശേഷിക്കുന്ന ഹമാസ് ഭീകരരെ കൂടി കൊന്നെടുക്കുകയാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ ലക്ഷ്യം.